ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് താറാമുട്ട റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് കണ്ടാലോ.
4 വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, 2 തക്കാളി അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില. ഇത് 5 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുക്കാം. സവാളയൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ഏലക്ക, 2 കറിയാമ്പു, 2 ചെറിയ കഷ്ണം പട്ട, കുറച്ച് വലിയ ജീരകം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നല്ലോണം സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒന്നുകൂടി സോഫ്റ്റായിട്ട് വരട്ടെ. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി. സവാള നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചേക്കണത്. ഇനി ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. നല്ലോണം സോഫ്റ്റായിട്ട് വരട്ടെ തക്കാളി. തക്കാളിയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി 1.25 ടീസ്പൂൺ, മസാലപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, 1/4 ടീസ്പൂണിലും കുറവുള്ളൂ കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ട് തിളച്ച് വരണിട്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാ കിടക്കണത്. നമുക്ക് പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മാറ്റി വെച്ച വേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല പൊടിയില്ലേ, അതൊരു പിഞ്ചിട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരിച്ചിരി.
നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുട്ടയൊന്ന് ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് വരഞ്ഞെടുത്തേക്കണത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് താറാമുട്ട ഇങ്ങനെ എല്ലാം കൂട്ടി വെച്ചിട്ട് ഈ മസാലയില്ലേ അത് മേളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റൊന്നും വേണ്ട, 2-3 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അങ്ങനെ താറാമുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.